ചക്കള വയനാടുള്ള തേയില ഫാക്ടറിയിലാണ് നമ്മളുള്ളത്. കണ്ടില്ലേ? ഈ കാണുന്ന ഒരു തേയിലന്റെ വലിയൊരു ഫാക്ടറിയാണ്. ഒരു കെമിക്കൽ ഇടാത്ത ചായപ്പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്ന് അറിയാൻ വേണ്ടിട്ട് നമ്മളിവിടെ വന്നു കേട്ടോ. അപ്പൊ നേരെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കാണ് പോയി നോക്കിയാലോ.
അപ്പോൾ നമ്മൾ കയറി വന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഇവിടെ കാണാൻ കഴിയുന്നത് അൻപത് മീറ്ററോളം നീളം വരുന്ന മൂന്ന് ലൈനിലായിട്ടുള്ള തേയില നിറച്ച് വെച്ച ട്രേ ആണ് കേട്ടോ. അതായത് തേയിലപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റത്തെ പ്രോസസ്സിങ് നടക്കുന്ന ഒരു ഏരിയയാണ് ഇത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന തേയിലകളുടെ മൊത്തം ലോഡും താഴെ ഭാഗത്താണുള്ളത്. ഇവിടെയാണ് ഇവർ ഈ തേയിലൊക്കെ ലോഡ് ഇറക്കുന്ന ഒരു സ്ഥലം. ഇവിടുന്ന് ഇവർ ഈ ചാക്കിൽ നിറച്ച് കെട്ടിയിട്ട് എന്ത് ചെയ്യും, ഇവിടെ കാണുന്ന ഈ ചെയിൻ ബോക്കിലേക്കാണ്ട് വെച്ചിട്ട് നേരെ അതേപോലെ ആണില്ലേ മുകളിലേക്ക് അങ്ങനെ കടത്തി വിടുക ചെയ്യട്ടോ. അങ്ങനെ മെഷീൻ മാർഗമാണ് ഈ മൂന്ന് ട്രയലിലേക്കും ഇവരെന്ത് ചെയ്യണേ, ഈ തേയിലനെ എത്തിക്കണത് കേട്ടോ.
അത് എന്തിനറിയോ?
ഇലകളിലെ വാട്ടർ കണ്ടന്റിനെ ഒഴിവാക്കേണ്ടതുണ്ട്. അതിന് ഈ കാണുന്ന വലിയ മൂന്ന് മോട്ടോർ വഴി
ചെറിയൊരു ഈറ്റിനെ കടത്തി വിട്ടിട്ടാണ് ഇതിന്റെ വാട്ടർ കണ്ടന്റിനെ ഇവര് ഒഴിവാക്കിയിട്ട് വാട്ടിയെടുക്കുന്നത് കേട്ടോ. അത് ഒരു ദിവസം ഫുള്ളിടും. പിറ്റേന്ന് രാവിലെ വരെ ഇതിനെന്ത് ചെയ്യും, ഈ ചെറിയൊരു ചൂട്, ഇളം ചൂടില് വാട്ടിയെടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞാല് ഒരു പ്രത്യേക വൈബ്, തേയില ഫസ്റ്റ് ഒരു ഉണക്കണ സ്മെല്ലുണ്ട്. അത് നമ്മൾ ആസ്വദിച്ച് അറിയേണ്ട ഒരു സംഗതിയാണ്. വാട്ടിയെടുത്ത ഈ ഒരു തേയില പിറ്റേന്ന് രാവിലെ ഇവര് എന്ത് ചെയ്യും, ഇവിടെ നാല് ഹോൾസ് ഉണ്ട്. ഇതുപോലത്തെ നാല് ഹോൾസ് ഉണ്ടാവും. ഒന്നിതാ ഇവിടെ കണ്ടോ, ഇവിടെ ഇതാക്കുന്ന ഹോൾസ് കണ്ടോ, ഇത് തുറന്നെടുക്കാൻ പറ്റൂട്ടോ കേട്ടോ.
ഈ ഹോൾസ് വഴിയാണ് വാട്ടിയ തേയിലനെ ഇവര്
വാട്ടർ കണ്ടൊക്കെ പറ്റിയതിന് ശേഷം താഴേക്ക് തള്ളിവിടും. അരച്ചെടുക്കണ ഒരു റോളർമൊക്കെ വന്നിട്ട് അത് നേരെ പതിക്കുക.
ഇനി ഇതിന്റെ മെയിൻ ഏരിയയിലേക്കാണ് നമ്മൾ പോണത്. തേയിലിനെ അരച്ച് പൊടിച്ച് നാലും അഞ്ചും ഗ്രേഡുകളാക്കി തിരിക്കുന്ന മെയിൻ ഏരിയയിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ഉള്ളിൽ പല ഭാഗങ്ങളിൽ പലതരം മെഷീനറി ഇതുപോലെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ പോണത് മുകളിൽ നിന്ന് വാട്ടിയെടുത്ത തേയിലിനെ താഴോട്ട് കൊണ്ടുവന്നിട്ട് അരച്ചെടുക്കുന്ന ഒരു മെഷീൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഫസ്റ്റ് പോണത് കേട്ടോ. ഇത് മുകളിൽ കണ്ട ഹോൾസിന്റെ താഴെ ഭാഗം. ഇതുവഴി വാട്ടിയ തേയില ഈ മെഷീനിൽ വന്ന് വീണ് ഇതുവഴി അരച്ച് എടുക്കുകയാണ് ഇവർ ചെയ്യട്ടോ. ഇവിടെ വന്നപ്പോൾ നമുക്ക് സമയത്തിന്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം നമുക്ക് അരച്ചെടുക്കുന്നത് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. അരച്ച തേയില ഈ തരിപ്പയിലിട്ട് വലിയ തണ്ടും ചെറിയ തണ്ടുമായി മാറ്റിയെടുക്കും. അങ്ങനെ മാറ്റിയെടുത്ത തണ്ടിനെ പല ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഇവിടെ കൂട്ടിയിട്ടത് നമുക്കിവിടെ കാണാൻ കഴിയും. തരിച്ചെടുത്ത വലിയ തണ്ടുകളാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? കണ്ടോ വലിയ തണ്ടുകൾ. ഇത് ഇതുപോലെ ഇരിക്കും വലിയ തണ്ട്. ഇത് തരിച്ചെടുത്ത ചെറിയ തണ്ടുകളാണ് കണ്ടോ. രണ്ട് തണ്ടുകളായിട്ട് മാറ്റിയെടുക്കും നമ്മൾ പറഞ്ഞിട്ട്.
ഇതിനൊക്കെ മാറ്റിയെടുത്ത് പൊടിച്ച് ഓരോ ഗ്രേഡ് ഗ്രേഡ് ആക്കിയിട്ട് മാറ്റിയെടുക്കൂട്ട് ഇതിനെ.
മാറ്റിയെടുത്ത തണ്ടിനെ കോരിയിട്ട് വീണ്ടും ഈ ഒരു ട്രയലിട്ടിട്ട് നല്ലോണം ഉണക്കിയെടുക്കുക ചെയ്യുക.
നല്ലോണം തന്നെ ഹൺഡ്രഡ് പെർസെന്റ് ഉണക്കിയിട്ട് നേരെ ഇതിന്റെ അടിയിലോട്ട് ഇതുണ്ടോ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും തേയിലാണ്ടോ.
ഇനി ഇവർ ചെയ്യുന്നതിലെ വേസ്റ്റ് തണ്ടുകളെ ഒഴിവാക്കാൻ വേണ്ടി കറങ്ങുന്ന റോളറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇത് ഫുള്ള് തണ്ടുകളാണ്. ഈ തണ്ടുകൾ ഈ കറങ്ങണ മെഷീനിൽ മുഴുവൻ വലിച്ചെടുക്കും. ഓരോ ട്രൈ ആയിട്ടുണ്ടല്ലേ. വേസ്റ്റുകൾ വലിച്ച് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനറിയാണ് ഇത് കേട്ടോ. തണ്ടുകളൊക്കെ വലിച്ചെടുത്തതിന് ശേഷം ഈ രണ്ട് ഡബ്ബല്ലേ ഇതേപോലെ ചാടും കേട്ടില്ലേ.
ഇത് ഫുള്ള് വേസ്റ്റ് ആണ് കേട്ടോ. ഈ രണ്ട് ട്രയലും കാണുന്നത് വേസ്റ്റ് ആണ്. ഇത് പുറത്തേക്ക് ഒന്നിനും ഉപയോഗിക്കൂല.
ഇത് ശരിക്കും വേസ്റ്റ് ആണ്, ഇത് ഒഴിവാക്കാനാണ് കേട്ടോ. ഇത് അതായത് തേയിലന്റെ തണ്ടാണ്, അതായത് നാരുകള്. പിന്നെ ഈ ഒരു ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഈ മൂന്ന് ട്രേ ഉണ്ടാവുമല്ലോ, ഈ മൂന്ന് ട്രേയിലും സെക്കൻഡ് ക്വാളിറ്റി എന്ന തേയിലപ്പൊടി ഉണ്ട്. ആ തേയിലപ്പൊടിക്കാണ് ഇത് ഉപയോഗിക്കട്ട. അത് ഇതേപോലെ ഒന്ന് ഇവിടെ ഇങ്ങനെ ചാടും കണ്ടോ. ഇതിലെന്തുണ്ടാവും അറിയോ? ഇച്ചിരി തണ്ടും ഇച്ചിരി പൊടികളും ഉണ്ടാവും. കണ്ടാ നമുക്ക് സാധനം കാണിക്കും ഉണ്ടോ പൊടികള്, ഇതേപോലത്തെ പൊടികളുണ്ടാവും, തണ്ടുകളും ഉണ്ടാവും
ഈ ഒരു മെഷീനിൽ നിന്ന് വൃത്തിയാക്കി എടുക്കുന്ന തേയിലപ്പൊടിയാണ് ലാസ്റ്റ് ഈ കാണുന്ന ഡബ്ബയിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് ട്ടാ.
ഉണ്ടോ? ഇതാണ് ലാസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന തേയില. ഇതിന്റെ പ്രോസസ്സ് കഴിഞ്ഞിട്ടില്ല. ഇത് തരിച്ച് പൊടിച്ച് ഇനിയും ഒരുപാട് എടുത്ത് മാറ്റേണ്ടതുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഈ മൂന്ന് ട്രേ ഉണ്ടാവുമല്ലോ, ഈ മൂന്ന് ട്രേയിലും സെക്കൻഡ് ക്വാളിറ്റി എന്ന തേയിലപ്പൊടി ഉണ്ട്. ആ തേയിലപ്പൊടിക്കാണ് ഇത് ഉപയോഗിക്കട്ട. അത് നേരെ അടുത്ത ചെയ്യുന്നത് നേരെ ഇവിടെ ഇങ്ങനെ.
ഈ ഒരു മെഷീനിലിട്ടിട്ട് വീണ്ടും ഇതിനെ തരിച്ച് പൊടിച്ച് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും ട്ടോ ഇവര്. ഇത് സെക്കൻഡ് ഹാൻഡ് തേയില വൃത്തിയാക്കി എടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ.
ഇതല്ലേ ലാസ്റ്റ് നമുക്ക് ഇത് കിട്ടുന്നതാ ഈ ഒരു സാധനം ഉണ്ടോ, അടിപൊളിയായിട്ടുള്ള തേയില. ഇതിന്റെ പ്രോസസ്സ് കഴിഞ്ഞിട്ടില്ല, ഇനിയും ചെയ്യാണ്ട്.
ഇവിടത്തെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ പോണ ഈ ഒരു ഹാളിലേക്കാണ്.
ഫൈനൽ സ്റ്റേജ് നടക്കുന്ന ഒരു ഏരിയ അവിടെ നമ്മൾ കണ്ട എല്ലാ പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഫൈനൽ സ്റ്റേജിൽ ഇവിടെ അഞ്ച് ഗ്രേഡ് ആക്കിയിട്ട് തേയിലനെ മാറ്റിയെടുക്കും. ഇതല്ലേ ഇത് നമ്മളെ ഫാക്ടറിയിലെ അവിടെ കണ്ട ഫസ്റ്റ് ക്വാളിറ്റി ആണ് കണ്ടോ തേയില കണ്ടില്ലേ? ഫസ്റ്റ് ക്വാളിറ്റി തേയിലാണ് ഈ കാണുന്നത്. ഇതിനെന്ത് ചെയ്യേണ്ടി അറിയോ? ലാസ്റ്റ് ഫൈനലായിട്ട് നമ്മൾ കണ്ട ഫസ്റ്റ് ക്വാളിറ്റി പൗഡർ ഈ ഒരു മിഷനറി ഇട്ടിട്ട് ഇവരെന്ത് ചെയ്യും, അഞ്ച് സ്റ്റേജ് ആക്കിയിട്ട് തരിച്ച് പൊടിച്ച് ഇതേപോലെ എടുക്കണ്ടോ. ഇതാണ് ഇതിന്റെ ചെയ്ത് കൊടുക്കണ ഇവര് പ്രോസസ്സ് കണ്ടില്ലേ? ഇവിടെ അഞ്ചെണ്ണം കണ്ടില്ലേ? ഫസ്റ്റ് ക്വാളിറ്റി തന്നെ അഞ്ച് ഗ്രേഡ് ആക്കിയിട്ട് മാറ്റിയെടുക്കും നമ്മൾ പറഞ്ഞു. അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ചെണ്ണത്തില് ഒന്ന് തടി കൂടുതലുള്ളത്, ഇത് ഇച്ചിരി കൂടി തടി കുറഞ്ഞത്, അതിനേക്കാളും തടി കുറഞ്ഞത് ഇത് കണ്ടില്ലേ? ഈ രണ്ടെണ്ണം നല്ലോണം പൗഡർ രൂപത്തില് ആയത്. ഇത് പാൽ ചായ മാറ്റും, അതായത് പാല് പാർന്നിട്ട് ഈ രണ്ടെണ്ണം പാല് പാർന്നിട്ട് കുടിക്കാൻ ഉപയോഗിക്കും. ഈ മൂന്നെണ്ണം കട്ടൻ ചായക്കുമാണ് നമ്മൾ ഉപയോഗിക്കാന്നാണ് ഇവര് ഇവിടുന്ന് പറഞ്ഞത് കേട്ടോ.
അങ്ങനെ ഗ്രേഡുകളാക്കി തിരിച്ച ചായപ്പൊടികളാണ് ഈ ചാക്കിൽ മുഴുവൻ നിറച്ചു വെച്ചത് ട്ടാ. ഈ തേയിലകളെല്ലാം കടലും കടന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി പോകുന്നതായിട്ടാണ് ഇവർ നമ്മോട് പറഞ്ഞത്.
ഇത് ജോയേട്ടനാണ് ഇതിന്റെ ഫാക്ടറിന്റെ ഇൻചാർജിലുള്ള ആളാണ് കേട്ടോ. അപ്പൊ മൂപ്പരാണ് നമുക്ക് ഇതിന്റെ അനുവാദം തന്നത്. എരുമായില്ലാതെ എങ്ങനെ ചായപ്പൊടി ഉണ്ടാക്കാൻ നമ്മൾ പറയുന്നത് കാണിച്ചു തരാൻ മൂപ്പര് നമ്മോട് പറഞ്ഞു. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്.
എന്തുകൊണ്ടാണ് ഈ ലോക്കൽ മാർക്കറ്റിൽ വില കുറഞ്ഞ ചായപ്പൊടി നമുക്ക് കിട്ടാൻ കാരണം?
ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന ചായപ്പൊടി സി ടി സി എന്ന് പറഞ്ഞ ചായപ്പൊടിയാണ്. ഇത് ഓർത്തഡോക്സ് ചായപ്പൊടിയാണ്. അത് ഉണ്ടാക്കാൻ എളുപ്പം, അതിന് കോസ്റ്റ് കുറവാണ്. നമുക്കിതിന് ചിലവ് കൂടുതലാണ്. അത് ഒരു സി ടി സി ചായപ്പൊടി ഉണ്ടാക്കണമെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ മതി.
ഇതുണ്ടാക്കാൻ ചെലവ് കൂടുതലാണ്. ആ
ഇത് ഉണ്ടാക്കണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വേണം.
അതായത് നമ്മളെ പുറത്ത് മാർക്കറ്റിൽ കിട്ടണമെങ്കിൽ ഉണ്ടാക്കാൻ എളുപ്പമുള്ള ചായപ്പൊടിയാണ് ഫാക്ടറിയിൽ.
ആ അതെ, ഓർത്തഡോക്സ് ചായപ്പൊടിക്ക് നിങ്ങൾക്ക് ടേസ്റ്റ് ഭയങ്കര ഫ്ലേവർ അരോമയും കൂടും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. മൂന്ന് മണിക്കൂർ വേണം ഇതിൻ്റെ വെതറിങ്. അതായത് ഇതിൻ്റെ മോയ്സ്ചർ.
അതായത് ഇതിന് വാട്ടർ കണ്ടന്റ് വെറ്റിച്ചെടുക്കണമെങ്കിൽ ഇവര് പറഞ്ഞത് പല ചായപ്പൊടി നമുക്ക് പുറത്ത് അവൈലബിൾ ഉണ്ട്.
ആ
ലോക്കലുകൾ, അതായത് വില കുറഞ്ഞിട്ടുള്ള ചായപ്പൊടികളൊക്കെ അവൈലബിൾ, പല മായങ്ങളും ഉണ്ടാവും.
ആ
നമ്മൾ ഇവിടെ ഫാക്ടറി വന്നാൽ അതിന്റെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റില്ല ചേട്ടാ, ശരിക്കും മനസ്സിലാക്കാൻ പറ്റില്ല. പല തണ്ടുകളും ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും, ചായപ്പൊടി ഉണ്ടാക്കും ലോക്കൽ സാധനം. പിന്നെ അതിന്റെ കെമിക്കൽ കളർ കിട്ടാൻ വേണ്ടി കെമിക്കൽ ഉപയോഗിക്കും, ഒക്കെ ചെയ്യൂട്ടോ. ഈ ഒരു ചായപ്പൊടി നിങ്ങൾക്ക് ലോക്കൽ മാർക്കറ്റുകളിൽ കിട്ടൂല, അത് പുറത്തേക്ക് കയറി പോകണം ഫുള്ള്.
കിട്ടില്ല. അതെ അതെ.
അതായത് യൂറോപ്യൻ കൺട്രികളിലേക്കാണ് ഏറ്റവും തോനെ ഇവിടുന്ന് കയറി പോണതാ പറഞ്ഞത്. ലോക്കൽ മാർക്കറ്റുകളിൽ ഇത് കിട്ടൂല. കിട്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ഫാക്ടറി വരണം.
ഇവിടെ വന്ന് നമ്മുടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് നമ്മൾ കൊടുക്കും.
അതായത് നമ്മളെ പോലത്തെ ടൂറിസ്റ്റുകളെ വരുന്ന ആളുകൾക്ക് വന്നാൽ ഇവിടുന്ന് കൊടുക്കും, അല്ലാതെ കിട്ടൂല കേട്ടോ.
ചായൻ്റെ ശരിക്കും കളർ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ആണ്, ബ്ലാക്ക് കളറല്ല.
അല്ല,
അപ്പോൾ ഇത് ചായ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ കളറായിരിക്കും, ഇത് ഡാർക്കായിരിക്കും, സ്ട്രോങ്.
സ്ട്രോങ് നല്ല ബ്ലാക്ക് കളറായിരിക്കും, പക്ക ബ്ലാക്ക് കളർ. ഇതിന് ഈ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഫാക്ടറി റേറ്റ് ഉള്ളത്. പൗഡർ രൂപത്തിലുള്ള ഇതേപോലത്താണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ അല്ലെ?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഫാക്ടറിയിലെ റേറ്റ്. ഒരു കെമിക്കൽ ഉണ്ടാവില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടെ ഇവിടുന്ന് കൊടുക്കും. റേറ്റ് എന്ന് പറയാൻ കാരണം ഇത് ലോക്കൽ മാർക്കറ്റിൽ കൊടുക്കുന്ന ഒരു ചായപ്പൊടിയല്ല, ഫുള്ള് വിദേശ രാജ്യങ്ങളിലേക്ക് കയറി പോവാണ്. ലോക്കൽ മാർക്കറ്റിൽ നമുക്കിത് കിട്ടൂല. അത് എവിടെ ചോദിച്ചാലും ഈ ചായപ്പൊടി നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഇതിന്റെ ക്വാളിറ്റി ഇത് ഉപയോഗിച്ച് ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞാല് പിന്നെ നിങ്ങള് വീണ്ടും ഇത് ഇവിടുന്ന് തന്നെ വാങ്ങും.
അതെ അതെ, ഇത്
അപ്പൊ ചേട്ടാ നമുക്ക് ഇത് എടുക്കാനുള്ള അനുവാദം ഉണ്ട്.
ഓക്കെ
ഞാൻ thanks പറയാണ്. ഓക്കെ, വീണ്ടും കാണാം.
ഓക്കെ.
ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരേക്കും thank you.